വേണമെങ്കിൽ ജോസ് കെ മാണിയോട് പ്രതികാരം തീർക്കാൻ പി ജെ ജോസഫിന് ഇപ്പോൾ കഴിയും എന്നുള്ളതാണ് സത്യം. വർഷങ്ങൾക്ക് മുമ്പ് കാണിച്ച നെറുകേടിന് ചുട്ട മറുപടി കൊടുക്കാൻ അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടല്ല. രണ്ടില ചിഹ്നവും പാർട്ടിയും എല്ലാ അധികാരവും ജോസ് കെ മാണി നിയമ പോരാട്ടം വഴി താൽക്കാലികമായി പിടിച്ചു വാങ്ങിയതാണെങ്കിലും അതൊക്കെ തിരിച്ചു പിടിക്കാൻ പി ജെ ജോസഫിന് കഴിവ് ഇല്ലാഞ്ഞിട്ടുമല്ല. എന്നിട്ടും അദ്ദേഹം അതിന് മെനക്കെടാൻ നിന്നില്ല. ഇതെല്ലാം താനേ സംഭവിക്കും എന്ന് വിശ്വസിക്കാനാണ് പി ജെ ജോസഫിൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. ജോസ് കെ മാണിയുടെ MLA-മാരായിട്ടുള്ള സെബാസ്റ്റ്യൻ കുളത്തുങ്കലും ജോബ് മൈക്കിളും അദ്ദേഹത്തിനെ വിട്ടൊഴിയുന്ന സാഹചര്യത്തിലേക്കാണ്. മന്ത്രിസ്ഥാനമുള്ളതുകൊണ്ട് മാത്രം നിലവിൽ LDFിനോടൊപ്പം നിൽക്കുന്ന അഥവാ ജോസ് കെ മാണിയുടെ പാർട്ടിയിലാണ് എന്ന് പ്രത്യക്ഷത്തിൽ തോന്നും വിധത്തിലാണ് റോഷിയുടെ നിൽപ്പ്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും അദ്ദേഹം പോകാം, പുതിയ പാർട്ടി ഉണ്ടാക്കാം. ഇത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാൻഡ്. എന്നിരുന്നാലും പി ജെ ജോസഫിനെ കണക്ക് തീർക്കാൻ കൃത്യമായി കഴിയുന്നു എന്നുള്ളതാണ്. കോട്ടയം ലോക്സഭാ സീറ്റ് പി ജെ ജോസഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന ഫ്രാൻസിസ് ജോർജ് 90,000-ത്തോളം വോട്ടുകൾക്ക് ജയിച്ചതോടുകൂടി ജോസ് കെ മാണിക്ക് എല്ലാ തരത്തിലും തൻ്റെ കോട്ടയം മേഖലയിലുള്ള സ്വാധീനം പരിപൂർണമായും നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതാണ്. അതോടെയാണ് അദ്ദേഹത്തിൻ്റെ വലങ്കൈയായി നിന്നിരുന്ന തോമസ് ചാഴിക്കാടൻ അദ്ദേഹവുമായി തെറ്റിപ്പിണങ്ങി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് തന്നെ വനവാസം എന്ന രീതിയിലേക്ക് പോകുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തീർച്ചയായും പി ജെ ജോസഫിന് കൂടുതൽ മേൽക്കൈ ഉണ്ടാകും എന്ന് വ്യക്തമാണ്. മധ്യ തിരുവിതാംകൂറിൽ മാത്രമല്ല, തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ ആന്റണി രാജു ഉൾപ്പെടെയുള്ളവർ പി ജെ ജോസഫിനോടൊപ്പം ചേരാൻ തീർച്ചയായും ആഗ്രഹിക്കുന്ന കാര്യം വ്യക്തമാക്കുകയാണ്. കേരളത്തിൽ വലിയ തോതിൽ കേരള കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ് പി ജെ ജോസഫിലൂടെ ഉണ്ടാകും എന്ന് UDF പ്രതീക്ഷിക്കുന്നതായി സണ്ണി ജോസഫും വ്യക്തമാക്കുകയാണ്. അത്തരത്തിൽ ഒരു തീരുമാനം വന്നാൽ കേരളത്തിൽ കോൺഗ്രസും മുസ്ലിം ലീഗും കഴിഞ്ഞാൽ നിർണായക ശക്തിയായി ഒരുപക്ഷെ ഒന്നിൽ കൂടുതൽ മന്ത്രിസ്ഥാനം, എങ്ങനെയാണോ കെ എം മാണി 2011 അധികാരത്തിലെത്തിയപ്പോൾ കെ എം മാണിക്കും പി ജെ ജോസഫിനും മന്ത്രിസ്ഥാനം കൊടുത്തുകൊണ്ട് കേരള കോൺഗ്രസ് എമ്മിനെ അംഗീകരിച്ചത്. അന്ന് പി സി ജോർജും എമ്മിൻ്റെ കൂടെയായിരുന്നു. അന്ന് പി സി ജോർജിന് ഗവൺമെൻറ് ചീഫ് വിപ്പ് സ്ഥാനമാണ് കൊടുത്തത്. പിന്നീട് പി സി ജോർജ് പാർട്ടിയുമായി ഇടങ്ങേറിലായപ്പോഴാണ് പകരമായി തോമസ് ഉണ്ണിയാടന് കൊടുത്തത്. ഇക്കുറി ഇരിഞ്ഞാലക്കുട ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് പ്രവർത്തനം. തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടം തന്നെയാണെന്ന് പി ജെ ജോസഫും ഉണ്ണിയാടനും വ്യക്തമാക്കുകയാണ്. ഉണ്ണിയാടനെ സംബന്ധിച്ചിടത്തോളം ഒരു ഈസി വാക്ക് ഓവറിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് മനസ്സിലാകുന്ന സാഹചര്യമാണ് ഇരിഞ്ഞാലക്കുടയിൽ ഉള്ളത്. കഴിഞ്ഞ തവണ ആർ ബിന്ദു 7,000-ത്തോളം വോട്ടിന് വിജയിച്ചെങ്കിലും അവരുടെ പുവർ പെർഫോമൻസ്, ഏറ്റവും മോശമായ ശരാശരിയും താഴെ ഉള്ള പ്രകടനം ഏത് രീതിയിലും അവരെ തകർത്തെറിയും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഉണ്ണിയാടനെ പോലുള്ളവർ തൻ്റേതായ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പി ജെ ജോസഫിന് 10-ൽ കൂടുതൽ സീറ്റുകൾ UDF കൊടുക്കും എന്നുള്ളത് നിസ്സംശയം വ്യക്തമാവുകയാണ്.